കേരളത്തിന്റെ വാസ്തുവിദ്യയുടെ തലസ്ഥാനമായി ആറന്മുളയെ മാറ്റുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. ഗ്രാമീണ കലാകേന്ദ്രത്തിന്റെ പൊതുസൗകര്യ വിപണന കേന്ദ്രം ആറന്മുളയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പാരമ്പര്യ കരകൗശല ഉൽപ്പന്നങ്ങളുടെയും കലാരൂപങ്ങളുടെയും വീണ്ടെടുപ്പിനായാണ് ഗ്രാമീണ കലാകേന്ദ്രം. സാംസ്കാരിക വകുപ്പിന്റെ കീഴിൽ 41 കലാകേന്ദ്രങ്ങൾ സംസ്ഥാനത്തുണ്ട്. 600-ലധികം കലാകാരന്മാർ പദ്ധതിയുടെ ഭാഗമാണ്. കലാകേന്ദ്രങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്നവ വിപണനം നടത്താനാണ് പൊതുസൗകര്യ വിപണന കേന്ദ്രം. സംസ്ഥാനത്തെ രണ്ടാമത്തെ വിപണന കേന്ദ്രമാണ് ആറന്മുളയിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തത്.
ഒരു ഭാവിയിൽ കേരളത്തിലെ ഏറ്റവും വലിയ വാസ്തുശില്പ കൺസ്ട്രക്ഷൻ കമ്പനി ആയിട്ട് ഈ വാസ്തുവിദ്യാ ഗുരുകുലത്തെ മാറ്റുക എന്നതാണ് ഗവൺമെന്റ് ലക്ഷ്യമിടുന്നത്.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
വാസ്തുവിദ്യാ ഗുരുകുലത്തിൽ വരിക, ആറന്മുള കണ്ണാടിയുടെ ചെറിയ പതിപ്പുകൾ വാങ്ങുക, പള്ളിയോടത്തിൻ്റെ ചെറിയ ഇത് വാങ്ങുക, പള്ളിയോടം എങ്ങനെയാണ്, നമ്മുടെ ആചാരങ്ങൾ എങ്ങനെയാണ്, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ട് നടന്ന് ടൂറിസ്റ്റുകൾക്ക് വന്നു പോകുന്ന നിലയിലേക്ക് നമ്മുടെ ഐക്കര ജംഗ്ഷൻ ആകർഷണീയമാക്കുക എന്നുള്ളത്.
വാസ്തുവിദ്യ ഗുരുകുലം ചെയർമാൻ ഡോക്ടർ ജി ശങ്കർ, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ അജയകുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Kairali News, Pathanamthitta.